ഹലോ, ഇന്ന് നമുക്ക് 4 മണിക്ക് ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട് പെട്ടെന്ന് പഴംപൊരി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു നുള്ളു ഉപ്പ്, പിന്നെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് പഞ്ചസാര, അതുപോലെ കുറച്ച് സോഡാപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മളതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ നമ്മൾ അത് മാവ് തയ്യാറാക്കിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ദോശമാവ് ഒരു ചെറിയ കയ്യിൽ കുറച്ച് ദോശമാവ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ദോശമാവ് ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കിയെടുത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് പഴം നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ അതിലോട്ട് മാവിലോട്ട് മുക്കിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ചായയെല്ലാം റെഡിയായി കിട്ടുമ്പോഴത്തേന് നമുക്ക് എളുപ്പത്തിൽ പഴംപൊരിയും തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ അത് നമുക്ക് കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ട് ഒന്ന് രണ്ട് വശവും നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആദ്യം ഇട്ടതും പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളത് നമ്മൾ അതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.